കഴിഞ്ഞോ? അതോ ഇനിയും വല്ല ആഗ്രഹവും ബാക്കിയുണ്ടോ? ചേച്ചിയും കുടുംബവും പോയി, ഇനി ഇവിടെ ഉണ്ട് പലരും. എല്ലാരും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ? നിന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഞാനങ്ങനെ അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് സേതുവേട്ടന്റെ കൂടെ വന്നതിന് ശേഷം.
എടി
ഇപ്പൊ പറഞ്ഞല്ലോ ഞാനാണ് അവരെ തമ്മിലടുപ്പിച്ചതെന്ന്. മുഖത്തോട് മുഖം നോക്കിയാ കടിച്ചു കീറാൻ നിൽക്കുന്ന ഇവരെ ഞാൻ തമ്മിലടുപ്പിച്ചത്രേ. അതൊക്കെ നേരത്തെ കുടുംബക്കാരുടെ രക്തത്തിലുള്ളതാ. ആ കൂട്ടത്തിൽ നിങ്ങൾക്കെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഞാൻ തെറ്റിദ്ധരിച്ചു. ഇവിടെ ആർക്കും അറിയില്ല സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും.
എടി, കൂടോത്രം ചെയ്താലും നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല. സ്നേഹം തോന്നുന്ന രീതിയിൽ ഇങ്ങോട്ട് പെരുമാറാൻ പഠിക്കണം.
എല്ലാരും അത് പഠിക്കണം.
നീ ഉദ്ദേശിക്കുന്ന സ്നേഹം എന്തോന്നാ? നേരം വെളുക്കുമ്പോ തൊട്ട് രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ? അതോ നീ പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ? കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ നിനക്ക്?
ബുദ്ധിയില്ലാത്ത എന്നെ നീ എന്റെ തേനാണ് പാലാണ് ചക്കരക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്ന നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനും കൊള്ളാത്തോളാം.
എല്ലാത്തിനും കാരണം ഇതാ.
സേതുട്ടാ, സേതുട്ടാ കേറരുത്. സേതുട്ടാ കേറരുത്. സേതുട്ടാ, പ്ലീസ്, അത് കേറരുത് സേതുട്ടാ.
അവിടെ ഒരു എന്ത്
സേതുട്ടാ.